ലൈംഗികതയുടെ ഏഴ് ഗുണങ്ങൾ. ഒന്ന്, ഏറ്റവും നല്ല സ്ട്രെസ് റിലീവറാണ് ലൈംഗികത. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ എല്ലാ ഫീൽ ഗുഡ് കെമിക്കൽസും തലച്ചോറിൽ എത്തുന്നു. ഇതേസമയം സ്ട്രെസ് ഹോർമോണായ കോർട്ടിസോളിന്റെ അളവ് കുറയുന്നു. രണ്ട്, ലൈംഗിക ബന്ധത്തിന് ശേഷം സുഖകരമായ ഉറക്കം ലഭിക്കും. കാരണം പ്രൊലാക്റ്റിൻ എന്ന ഹോർമോണാണ്. മൂന്ന്, പതിവായ ലൈംഗികത രോഗങ്ങളെ അകറ്റും. ഇമ്മ്യൂണോഗ്ലോബുലിന്റെ അളവ് കൂടാൻ ലൈംഗികത സഹായിക്കും. ഇത് പ്രതിരോധ ശക്തി മെച്ചപ്പെടുത്തും. നാല്, പുരുഷന്മാരിൽ സ്ഖലനം, പ്രോസ്റ്റേറ്റ് അർബുദ സാധ്യത കുറയ്ക്കും. അഞ്ച്, ആഴ്ചയിൽ രണ്ട് തവണയെങ്കിലും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നവർക്ക് മാസത്തിൽ ഒരു തവണ ലൈംഗികതയിൽ ഏർപ്പെടുന്നവരേക്കാൾ ഹൃദ്രോഗം വരാനുള്ള സാധ്യത നാൽപ്പത്തി അഞ്ച് ശതമാനം കുറവാണെന്നാണ് പഠനങ്ങൾ പറയുന്നത്. ആറ്, ആർത്തവ സംബന്ധമായ വേദന, ഗുരുതരമായ നടുവേദന, കാൽവേദന, എന്തിനേറെ മൈഗ്രെയിൻ പോലും കുറയ്ക്കാൻ ലൈംഗികതയ്ക്ക് ആവും. ഏഴ്, നിങ്ങൾ ചെറുപ്പക്കാരനും ആരോഗ്യവാനും ആണെങ്കിൽ അരമണിക്കൂർ ലൈംഗികതയ്ക്കായി ചിലവിടുന്നത് ഒരു പരിധിവരെ വ്യായാമം തന്നെയാണ്. അരമണിക്കൂർ ലൈംഗിക ബന്ധം എൺപത്തിയഞ്ച് കാലറി കത്തിച്ചു കളയും എന്നാണ് പഠനങ്ങൾ പറയുന്നത്.
കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി doctor live T V subscribe ചെയ്യാൻ മറക്കേണ്ട. Stay healthy.